നമസ്കാരം. കാര്യങ്ങൾ സി പി എം ആഗ്രഹിച്ചതുപോലെ നടന്നുവോ? ഏതായാലും പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാരെ അധിക്ഷേപിച്ച മന്ത്രി സജി ചെറിയാനെതിരെ സഭയ്ക്കുള്ളിൽ എതിർപ്പ് ശക്തമാകുകയാണ്. മന്ത്രിയെ വിമർശിച്ച് കെ സി ബി സി രംഗത്ത് വന്നു. സജി ചെറിയാന്റെ പ്രസ്താവനയിൽ ക്രൈസ്തവ സമൂഹത്തിന് നീരസമുണ്ടെന്ന് കെ സി ബി സി വക്താവ് പറഞ്ഞു. സജി ചെറിയാന്റെ പ്രസ്താവനയിലെ രോമാഞ്ചം എന്ന പദത്തെ അതിരുവിട്ട കളിയാക്കലായിട്ടാണ് സഭാ നേതൃത്വം കാണുന്നത്. സുപ്രധാന സ്ഥാനങ്ങളിലുള്ളവർ വാക്കുകളിൽ മിതത്വം പുലർത്തണം. ഭരണഘടനയെ മാനിക്കാത്തതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയ ആളാണ് സജി ചെറിയാൻ. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ളവരെ അധിക്ഷേപിക്കാൻ ഇവരുടെ കയ്യിൽ ഒരു നിഘണ്ടുവുണ്ട്. ആ സ്കൂളിൽ നിന്ന് വരുന്ന ആളാണ് സജി ചെറിയാൻ. ബിഷപ്പുമാർ പങ്കെടുത്തത് പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിലാണ്. സജി ചെറിയാന്റെ പ്രസ്താവന ക്രൈസ്തവ സമൂഹത്തിന് സ്വീകാര്യമല്ല. സജി ചെറിയാന്റെ വാക്കുകൾക്ക് പക്വതയില്ല. ഭരിക്കുന്നവരിൽ നിന്ന് ഇത്തരം പ്രസ്താവന ഉണ്ടാകുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ രാഷ്ട്രീയ വിവാദമായി ഇത് മാറും. സി പി എമ്മിനെതിരായ രൂക്ഷ വിമർശനം കൂടിയാണ് കെ സി ബി സിയുടേത്. സജി ചെറിയാന്റെ പ്രസ്താവനയെ സംശയത്തോടെയാണ് കോൺഗ്രസ് കാണുന്നത്. കോൺഗ്രസ് വോട്ട് ബാങ്കായ ക്രൈസ്തവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവരെ ബി ജെ പിയുമായി അടുപ്പിക്കാനുള്ള നീക്കമാണ് ഇതെന്ന് കോൺഗ്രസ് കരുതുന്നു. ഏതായാലും പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പ്രശ്നമില്ലെന്ന് സഭാ നിലപാട് വിശദീകരിക്കുകയാണ്. സജി ചെറിയാനെ വിമർശിക്കുമ്പോൾ സി പി എം ഇക്കാര്യത്തിൽ പ്രതികരണമൊന്നും നടത്തില്ല. ഇതിനൊപ്പം ഒളിയമ്പുകൾ ഉന്നയിക്കുകയും ചെയ്യും. അങ്ങനെ സഭയെ കുറ്റപ്പെടുത്തുന്ന നിലപാട് തുടരും. ഇതിനെ പ്രതിരോധിക്കാൻ സഭയും മുന്നിലുണ്ടാകും. ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കൾക്കും പ്രമുഖർക്കുമായി പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ വിമർശനവുമായി മന്ത്രി സജി ചെറിയാൻ ഇന്നലെയായിരുന്നു രംഗത്ത് വന്നത്. ബി ജെ പി വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം അവർ മറന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ബി ജെ പിയുടെ വിരുന്നിന് പോയ ബിഷപ്പുമാർ മണിപ്പൂരിനെക്കുറിച്ച് മിണ്ടിയില്ല, അവർക്കതൊരു വിഷയമായില്ലെന്നും സജി ചെറിയാൻ വിമർശിച്ചു. ഇതിനോടാണ് കെ സി ബി സിയുടെ പ്രതികരണം. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നൽകിയ വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത് വ്യക്തമായ കണക്കൂട്ടലുമായാണ്. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി നൽകിയ ക്രിസ്മസ് വിരുന്നിൽ മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ Oswald Gracias, Delhi archbishop Anil Couto, Syro Malabar സഭ ഫരീദാബാദ് രൂപത bishop Kuriakose Bharanikulangara, Church of North India director Paul Swaroop, വ്യവസായികളായ ജോയി ആലുക്കാസ്, അലക്സാണ്ടർ ജോർജ്, കായിക താരം അഞ്ജു ബോബി ജോർജ്, നടൻ ദിനോ മോറിയ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. നരേന്ദ്രമോദി നൽകിയ വിരുന്നിൽ പങ്കെടുത്തവർ മണിപ്പൂർ കലാപം ഉൾപ്പെടെയുള്ള വിഷയം ഉന്നയിച്ചിരുന്നില്ല. അറുപത് പേരാണ് വിരുന്നിൽ അതിഥികളായി പങ്കെടുത്തത്. ഒന്നര മണിക്കൂറോളം നീണ്ട ചടങ്ങിൽ അടുത്ത വർഷം രണ്ടാം പകുതിയിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ മാർപ്പാപ്പ ഇന്ത്യയിലെത്തുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടന്ന എൻ ഡി എയുടെ ക്രിസ്മസ് സ്നേഹസംഗമം പരിപാടിയിൽ ഓർത്തഡോക്സ് സഭ നിലയ്ക്കൽ ഭദ്രാസനം secretary father Shaiju Kurian B J P അംഗത്വം സ്വീകരിച്ചിരുന്നു. ഷൈജു കുര്യനോടൊപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള നാൽപ്പത്തിയേഴ് പേരും അംഗത്വം എടുത്തിരുന്നു. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഓർത്തഡോക്സ് സഭ വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ക്ലീമിസ് അടക്കമുള്ള പുരോഹിതന്മാർ പങ്കെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് സജി ചെറിയാന്റെ കടന്നാക്രമണം. ആലപ്പുഴ പുന്നപ്ര വടക്ക് C P M local committee office ഉദ്ഘാടനത്തിനിടയിലാണ് മന്ത്രിയുടെ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിയാറിലും എൽ ഡി എഫ് അധികാരത്തിൽ വരും. കോൺഗ്രസ് എവിടെയാണുള്ളത്? മുഖ്യമന്ത്രിയെ ചിലർ ക്രിമിനൽ എന്ന് വിളിക്കുന്നു. ഒരു മണ്ഡലത്തിൽ നിന്ന് ആറ് തവണ വിജയിച്ചയാളാണ് മുഖ്യമന്ത്രി. ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചു. അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കാനടക്കം ശ്രമം നടത്തും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വൻ ജയം നേടും. മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എല്ലാ തലത്തിലും പ്രാവർത്തികമാക്കുന്നുവെന്നും സജി ചെറിയാൻ പറഞ്ഞിരുന്നു.